കേരളത്തിലെമ്പാടുമുള്ള മിനിമാരുടെ സംഗമം പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മിനി എന്ന പേരുകാരുടെ കൂട്ടായ്മയിൽ നിരവധി പേർ പങ്കെടുത്തു. Chief coordinator deacon doctor Tony മേതലയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സെക്രട്ടറി ഡോക്ടർ മിനി എൽദോ സ്വാഗതം പറഞ്ഞു. പെരുമ്പാവൂർ മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
മിനി എന്ന പേരിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗം ആളുകളും ഇടുന്ന ഒരു പേരാണ്, വളരെ അപൂർവമാണ്. ഇപ്പൊ എന്റെയും അച്ഛന്റെയൊക്കെ പേര് പറഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ ഏത് വിഭാഗത്തിൽപ്പെടുന്ന ഐഡന്റിഫിക്കേഷൻ കൃത്യമായിട്ട് കിട്ടും. പക്ഷെ മിനി എന്ന് പറഞ്ഞാൽ അതൊരു കോമൺ ആയിട്ട് എല്ലാവരും സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന ഒരു പേരാണ്. അപ്പൊ എന്തായാലും അത് ഒരു പക്ഷേ നമ്മുടെ നിങ്ങളുടെ അറിവോട് കൂടിയായിരിക്കില്ല ആ പേരിട്ടത്, നിങ്ങൾ കാർന്നോന്മാരായിരിക്കും ആ പേരിട്ടത്. പക്ഷെ ആ പേരിന് വലിയ അർത്ഥങ്ങളുള്ള പേരാണ്, വലിയ സ്നേഹമുള്ള പേരാണ്, എല്ലാവരും ഉൾക്കൊള്ളുന്ന പേരാണ്. എല്ലാവരും ഉൾക്കൊള്ളുക തന്നെയാണ് ലോകത്തെ ഏറ്റവും ആവശ്യം. നമുക്ക് മറ്റുള്ളവരെ ഉൾക്കൊള്ളാനും നമ്മളെ മറ്റുള്ളവരെ ഉൾക്കൊള്ളാനും സാധിക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയൊരു സംഭവമാണ്. എന്തായാലും ദീർഘമായി സംസാരിക്കുന്നില്ല. അച്ഛൻ നിരവധി പരിപാടികളെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓർഗനൈസ് ചെയ്തിട്ടുണ്ടാവും എന്നാണ് വിശ്വസിക്കുന്നത്. എന്തായാലും ഈ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നിങ്ങളുടെ ഈ പേര് പോലെ തന്നെ ഈ കൂട്ടായ്മയും കൂടുതൽ അർത്ഥവത്താകട്ടെ, കൂടുതൽ സമൂഹത്തിന് കൂടുതൽ കാരുണ്യമുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ ഈ കൂട്ടായ്മയിലൂടെ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ, ഈ സംഗമത്തിന്റെ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കി അയ്യായിരത്തിലധികം കുടുംബങ്ങൾക്ക് കൈത്താങ്ങ് നൽകി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ലഭിച്ച ഡോക്ടർ ടോണി മേതലയെ പൊന്നാടയും മെഡലും മൊമന്റോയും ഗിഫ്റ്റും നൽകി ആദരിച്ചു. വിശിഷ്ട അതിഥി ജീമോൾ സുവിയെയും ആദരിച്ചു.
നമസ്കാരം. ഇന്നിവിടെ പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന മിനിമാരുടെ കൂട്ടായ്മയാണ്. മിനി എന്ന പേര് ഉള്ള എല്ലാവരുടെയും ഒരു കൂട്ടായ്മയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ പെരുമ്പാവൂർ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നമ്മളിന്ന് കുറച്ച് പേര് മാത്രമാണ് ഇവിടെ കൂടിയുള്ളൂ, അതിന്റെ ഉദ്ഘാടനമായതുകൊണ്ട്. അടുത്തത് ഒരു ഗംഭീര പ്രോഗ്രാം നടത്താനായിട്ട് ആഗ്രഹിക്കുന്നു. താമസിക്കാതെ തന്നെ വലിയ രീതിയിലുള്ള ഒരു സംഗമം നടത്തും. ഇതിന്റെ ഒത്തിരി പേര് ഇതിന്റെ അംഗങ്ങളായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നൂറ്റി ഇരുപതോളം പേര് വാട്സപ്പിൽ അംഗങ്ങളുണ്ട്. മിനിമാർ അറിഞ്ഞു വരുന്നുള്ളൂ. എല്ലാവരും അറിഞ്ഞ് ഇതിലേക്ക് വന്ന് ഒത്തിരി മിനിമാർ ഇനിയും വരുവാനുണ്ട്. ഇതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല, എല്ലാ വിഭാഗത്തിൽപ്പെട്ട മിനിമാരും ഇതിനകത്തുണ്ട്. ഒരു സംഘടന, ഒരു കൂട്ടായ്മയായി, ഒരു ഐക്യം തമ്മിൽ കാണാനും പരിചയപ്പെടാനും സങ്കടങ്ങൾ പങ്കുവയ്ക്കാനും ഒക്കെ ആയിട്ട് ഒരു കൂട്ടായ്മയാണ് ഇത്. നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടാകണം എന്ന് മാത്രം ആശംസിക്കുന്നു.
ഞാൻ ഡോക്ടർ മിനി എൽദോസ് കോതമംഗലം. നമ്മുടെ കോതമംഗലത്ത് എൽദോ ബേസിൽ സംഗമം പോലെ ഒത്തിരിയേറെ ആളുകൾ വന്നു കൂടിയപ്പോൾ എൻ്റെ വീട്ടിലും എൻ്റെ ഹസ്ബൻഡും മോനും അവർ എൽദോ ബേസിൽ സംഗമത്തിൻ്റെ ആളുകളാണ്. എന്തുകൊണ്ട് മിനി എന്നൊരു പേരുകാരെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല എന്നൊരു ചിന്തയിലൂടെയാണ് ഈ മിനി ഗ്രൂപ്പ് നമ്മൾ തുടങ്ങാനുണ്ടായ കാരണം. എത്രയേറെ മിനിമാരുണ്ടോ എന്നൊരു ആഗ്രഹം കൊണ്ട് തുടങ്ങിയ ഗ്രൂപ്പാണ്. പക്ഷേ ഇത്രയും പത്ത് നൂറ്റി ഇരുപതോളം ആളുകൾ ഈ അടുത്തിടെ തന്നെ ഈ ഗ്രൂപ്പിൽ വന്നു കഴിഞ്ഞു. ഇനിയും നമ്മുടെ പ്രോഗ്രാമുകൾ ഒത്തിരിയേറെ വിപുലമായ രീതിയിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്തു തരണം കൊടുക്കണമെന്ന് താല്പര്യത്തോടെയാണ് നമ്മൾ ഈ ഗ്രൂപ്പ് തുടങ്ങാൻ്റെ കാരണം. ഇപ്പോൾ സ്നേഹാലയ ഗ്രൂപ്പിൻ്റെ ഒരു ഗ്രൂപ്പായിട്ടാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ഇതിൽ മിനി എൽദോസ് കറുകടവും ഞാനും കൂടിയാണ് ഈ ഗ്രൂപ്പിൻ്റെ ഒരു സംഘടന ഉണ്ടാക്കാൻ തോന്നിയത്. അപ്പോൾ അതിൻ്റെ ഒരു ചുക്കാൻ പിടിച്ചതാണ് doctor reverend doctor doctor Tony Shemmasan, ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ തന്നെ ചീഫ് കോർഡിനേറ്ററാണ്. ഇനിയും നമ്മുടെ പ്രവർത്തനങ്ങൾ ഒത്തിരി മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നു. എത്ര മിനിമാരുണ്ട്, മിനിമാരങ്ങനെ കഴിവ് കുറഞ്ഞ വ്യക്തികളല്ല. മിനി എന്ന് പേരായ എല്ലാ വ്യക്തികളും നമ്മുടെ ഗ്രൂപ്പിലേക്ക് കടന്നു വന്ന് നമ്മുടെ സംരംഭത്തെ വലിയ വിജയമാക്കി തീർക്കണമെന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
തുടർ പ്രവർത്തനങ്ങൾക്കായി ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ഡീക്കൻ ഡോക്ടർ ടോണി മേതല പ്രസിഡന്റായും ഡോക്ടർ മിനി എൽദോസ് കോതമംഗലം സെക്രട്ടറിയായും മിനി എൽദോസ് കറുകടം ട്രഷററായും കമ്മിറ്റി അംഗങ്ങളായി മിനി ഷാജി കാലടി, മിനി യാക്കോബ് മംഗലത്തുനട, മിനി ജോഷി ഇടപ്പള്ളി, മിനി എൽദോസ് കടയിരിപ്പ്, മിനി ജയരാജ് കാലടി, മിനി കൃഷ്ണപിള്ള മാങ്കുളം എന്നിവരെയും തെരഞ്ഞെടുത്തു. അടുത്ത മിനി സംഗമം മെയ് നാലാം തീയതി ഞായറാഴ്ച പെരുമ്പാവൂരിൽ വെച്ച് നടത്തുവാനും തീരുമാനമായി. കൂടാതെ നിരവധി പരിപാടികൾ നടത്തി. മിനി സംഗമത്തെക്കുറിച്ച് നിമിഷകവി ഡോക്ടർ മിനി എൽദോസ് കോതമംഗലം തത്സമയ കവിത എഴുതി ആലപിച്ചു. മിനി ഷാജി, ജീമോൾ സുവി എന്നിവർ ആശംസകൾ നേർന്നു. മിനി എൽദോസ് കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Perumbavoor.